ഒരു വരേണ്യ വിഭാഗത്തിന്റെ മനസ്സിൽ മാത്രമല്ല, ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മനസ്സിലും അത് സൃഷ്ടിക്കുന്നതിനും വലിയ ഒരു വികാരം അതേ സംബന്ധിച്ച് മനുഷ്യരുടെ മനസ്സിലുണ്ടാക്കുന്നതിനും ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യ ഒരു രാഷ്ട്രം, ഒരു ദേശരാഷ്ട്രമായി രൂപപ്പെടണം എന്നുള്ള ഒരു വിചാരം, ഒരു വികാരം ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ആദ്യമായി അതിന്റെ വിത്ത് പാവുകയും അതിനെ പതിയെ മുളപ്പിച്ച് വളർത്തി എടുക്കുകയും ചെയ്തത് ഗാന്ധിജിയുടെ വാക്കുകളും പ്രവൃത്തിയുമാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഗാന്ധിജിയെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുകയും ഗാന്ധിജിയെ ഈ രാഷ്ട്രത്തിന്റെ, ഒരു ദേശരാഷ്ട്രത്തിന്റെ ഒരു ശത്രുവായി കാണുകയും ഇവിടെ നിന്ന് തൂത്തെറിയപ്പെടേണ്ട ഒന്നായി ഒക്കെ കരുതുകയും ചെയ്യുന്ന മനുഷ്യർ വിസ്മരിച്ചു പോകുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനപരമായ ഒരു നിർമ്മാണ ഘട.